ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പെരുന്നാൾ ഡ്രസ്സാണിത് കേട്ടോ. നമ്മൾ വാച്ച് വെക്കാൻ നിങ്ങൾ ഇങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? ഇതൊക്കെ കൈവല മൈലാഞ്ചി ബിഗ് ബി അല്ല ഇട്ടിക്കണത്, അത്ര കളറില്ല കേട്ടോ. പിന്നെ നമ്മളെ കൈ മൈലാഞ്ചി മാട്ടി, പിന്നെ നമ്മളെ പുതിയ മാല, എന്താ കമ്മൽ. ഇത് ഷാനുവിന്റെ ഷെഫി എടുത്ത ഡ്രസ്സാട്ടോ. അന്ന് പച്ചലെടുത്തത് നമ്മൾ, അപ്പം ഞാൻ മാറ്റിയതാ ഡ്രസ്സ്. നല്ല പൊള്ളിയുള്ള ഡ്രസ്സുകൾ കണി, നല്ല രസമുണ്ടല്ലേ കാണാൻ. എല്ലാവർക്കും എന്റെ ചെറിയ പെരുന്നാൾ ഈദ് മുബാറക്ക്. സെലു കിച്ചൺ വളപുരത്തിന്റെ പെരുന്നാൾ ആശംസകൾ നേരുന്നു. ഓക്കെ, എന്റെ പൊന്നുമക്കളെ, എങ്ങനെയുണ്ട്? ഗ്ലാമറുണ്ടോ? മോതിരം നോക്കുകയാണെങ്കിൽ ഇതാ മോതിരം. ഇതൊക്കെ പെരുന്നാൾക്ക് വാങ്ങിയതാണ്. ഇതായിട്ട് ആ മോതിരം കണ്ടില്ല, വൈറ്റ് മോതിരം. ഒന്നിനൊരു കുറവില്ല പൊന്നു മക്കളെ എന്ന് പറയണ്ടേ. എല്ലാതും നല്ലപോലെ അണിഞ്ഞൊരുങ്ങാനുള്ള ഡ്രസ്സും കാര്യങ്ങളും അടിപൊളി ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങളെ മുന്നിൽ വന്നിരിക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. വാച്ച് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ ഫ്രണ്ടുകളെ കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെരുന്നാളായില്ലേ മക്കളെ, നമ്മുടെ ഷെയർ പെരുന്നാൾ അല്ല, ഈദു ഫിത്തർ, ഈദു മുബാറക്. അപ്പം ചെറിയ പെരുന്നാൾ ആശംസിക്കാം ആയിരുന്നു. എല്ലാവരും സന്തോഷം. ഭക്ഷണമൊക്കെ കഴിച്ചോ? നമ്മളെ കണ്ണട സൂപ്പർ പോളിംഗ് ഗ്ലാസ് നോക്കണി, എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ എന്റെ പൊന്നു മക്കളെ? അപ്പം ചെറിയ പെരുന്നാൾ റമളാൻ പിരിഞ്ഞ് ശവ്വാലണഞ്ഞു, പെരുന്നാൾ വന്നണഞ്ഞു. എന്റെ പുന്നാര മക്കളെ, എങ്ങനെയുണ്ട് നമ്മളെ കണ്ണട സൂപ്പർ ബോളിംഗ് ഗ്ലാസ്? ഇപ്പോഴത്തെ പുതിയ ബോളിംഗ് ഗ്ലാസ്സാണ്. ഇന്നലെ മിഞ്ഞാന്ന് എടുത്ത പെരുന്നാൾക്ക് ലുക്ക് ആയിക്കോട്ടെ വെച്ചിട്ട് ഒരു ബോളിംഗ് ഗ്ലാസും കൂടെ എടുത്തു. എങ്ങനെയുണ്ട്? സൂപ്പർ ലുക്കല്ലേ? മാറ്റി ഡ്രസ്സ് ഒക്കെ നല്ല ചേഞ്ചല്ലേ?
ഒന്നിനൊന്നിനൊരു കുറവില്ല പൊന്നു മക്കളെ, ഒക്കെ ഞാൻ മേടിച്ചു. നമ്മുടെ സ്വന്തം കാലിൽ നിന്നിട്ട് നമ്മുടെ സ്വന്തം വരുമാനത്തിൽ നമ്മളിതൊക്കെ വാങ്ങി. നമ്മളെ കല്യാണം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊന്നും ഞാൻ എനിക്ക് വാങ്ങാനും വേണ്ടാന്ന് പറയണം. ഒക്കെ ഞാൻ തന്നെ വാങ്ങിക്കൂട്ടി. പിന്നെ കെട്ടിയന്മാർക്കൊന്നും മേടിച്ച കെട്ടിയന്മാരില്ലാത്ത ഉള്ളോല് പോലും ഇത്ര അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടാവില്ല. അധികം സ്റ്റൈലിൽ ഞാൻ അണിഞ്ഞൊരുങ്ങിക്കണത്. സെലു കിച്ചൺ അതാണ്, ഒന്നിനും ഒന്ന് പിറകായിട്ട് എല്ലാതും തേടി വരും. ഇപ്പം ഈ ഒരു അവസ്ഥയിലെത്താനും ഞാൻ അർഹപ്പെടാത്തതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഈ ഡ്രസ്സ് എനിക്ക് എടുത്തു തരുന്നോ, ഈ ഡ്രസ്സ് ഇങ്ങനെ ഷെഫീനെ പരിചയപ്പെടുന്നോ, ഞാൻ ഒരിക്കലും കഴിഞ്ഞില്ല. സാനുവിൻ്റെ കട്ട ഫാനാണ് കേട്ടോ. ഷാനു പിന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇങ്ങനത്തെ സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നത്. ഞാൻ സന്തോഷമായിരിക്കണത് ഷാനു കാരണം തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങൾ എല്ലാവർക്കും എനിക്ക് പിന്നെ തീർത്താ തീരാത്ത കടപ്പാടാണ് എനിക്ക് ഷാനുവിനോട്. അപ്പം നിങ്ങൾ ചോദിക്കുന്നില്ല, ഷാനു ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് ഇടാൻ പറ്റിയത്, ഗിഫ്റ്റ് കിട്ടാനും കാരണം ഷാനുവാണ്, എല്ലാം അതുകൊണ്ടും ഷാനുവാണ്. ഷാനുവിനോട് ഒത്തിരി ഒത്തിരി thanks ഉണ്ട് എനിക്ക്, പറഞ്ഞറിയിക്കാത്ത ടാൻസാണ്. ഒരുപാട് നന്ദിയുണ്ട് ഷാനുവിനോട്. ഷാനുവിൻ്റെ കട്ട ഫാനുകളൊക്കെ നമ്മളെ സഹായിച്ചിട്ടുള്ളൂ. അതുപോലെ നമ്മളെ മുർഷിമോനും നമ്മളെ കട്ട ഫാനുകളെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നൈറ്റ് എടുത്ത് തന്നു, ഗിഫ്റ്റ് തന്നു. ഇപ്പം യൂട്യൂബിൽ അത്ര സജീവമല്ല മുർഷിമോൻ, അതുകൊണ്ടാണ് മാഷായിട്ട് ഇനി ഒരു ഗവൺമെൻറ് ജോലിയും കൂടെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ PSC പരീക്ഷ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഓട്ടപ്പാച്ചിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ. അപ്പം ഇന്നലെ വിളിച്ചിരുന്നു മുർഷിമോനെ. എനിക്ക് രണ്ടാങ്ങളമാരും ഇടയും വലത്തും വേണം, മുർഷിമോനും വേണം ഷാനുമോനും വേണം. അപ്പോൾ എല്ലാവരും വേണം. നമ്മളെ എല്ലാ ചങ്കുകളും ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മളെ ആങ്ങളമാരൊക്കെ നമുക്ക് എല്ലാ ചങ്കുകളും ഒരുപാട് ഡാൻസാണ് അവരോടൊക്കെ. നമ്മളെ പ്രവാസികൾക്കും ഡാൻസ് പറയുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുന്നു. എത്ര എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എന്താ വെച്ചിട്ടില്ലേ, അത്രയ്ക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് അവരൊക്കെ. ലോകം മുഴുവൻ നമ്മളെ ആരാധകന്മാർ, നമ്മളെ ചങ്കുകളൊക്കെ എത്രമാത്രം ഷെയർ ചെയ്തിട്ടും മറ്റുള്ളവരെ പറഞ്ഞ് ചെയ്യിച്ചിട്ടും ഒരുപാട് നന്ദിയുണ്ട്. തീരാ തീരാത്ത കടപ്പാടുകൾ നിങ്ങളോട് എനിക്കുണ്ട് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ഈ നിലക്കെത്താൻ കാരണം നിങ്ങൾ കാരണം മാത്രമാണ്, നിങ്ങളെ സപ്പോർട്ടും തന്നെയാണ് കേട്ടോ എല്ലാതും. എനിക്ക് വളരെ വളരെ സന്തോഷം. ഇനി ഇനി സപ്പോർട്ട് തരണം നിങ്ങൾ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. ഇനി 1 മില്യൺ അടുപ്പിക്കണം. നിങ്ങൾ സെലു കിച്ചൺ വളപുരം നിങ്ങളെ മുന്നിൽ എപ്പോഴും സന്തോഷമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും റാത്തായിരിക്കുക, സന്തോഷമായിരിക്കുക.
ഞാൻ നിങ്ങൾ ഇങ്ങോട്ട് വന്നോളി, എല്ലാവരും ഇങ്ങോട്ട് വരാണെങ്കിൽ എന്നെ കാണുന്നുണ്ടെങ്കിൽ വന്നോളി. ഞാൻ മലപ്പുറത്തേക്കൊക്കെ പോകണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷേ വെയിലിൻ്റെ ചൂടുകൊണ്ട് എനിക്കൊന്നും പറ്റില്ല. ചേച്ചിയുടെ അടുത്തേക്ക് നാളെ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. റാബിയാനോഷി എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം, അതാണ് എൻ്റെ ആവശ്യം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അവിടെ മാലയൊക്കെ കണ്ടിട്ട് നിങ്ങൾ എന്തൊരു ഭംഗിയല്ലേ? ഈ കണ്ണട എനിക്ക് ലുക്ക് ആയിക്കണല്ലേ. എല്ലാതും ഇപ്പം പെരുന്നാൾക്ക് എടുത്തതാണ് കേട്ടോ. ഈ മോതിരം പെരുന്നാൾക്ക് മേടിച്ചതാ, വാച്ച് പുതിയത്, പിന്നെ എല്ലാം നെക്ലസ് പുതിയത്, കണ്ണട പുതിയത്, ഡ്രസ്സ് പുതിയത്. അപ്പം എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. എനിക്ക് ഗിഫ്റ്റ് തന്നോലും എന്നെ സപ്പോർട്ട് ചെയ്യണോൽക്കും എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും പടച്ചോൻ തരട്ടെ കേട്ടോ. ഓക്കെ, ഓൾ the best. അസ്സലാമു അലൈക്കും. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യുക. എനിക്ക് ഇതിലുപരി ഒന്നും പറയാനില്ല. ഒരുപാട് നന്ദിയുണ്ട്, തീർത്താ തീരാത്ത കടപ്പാടുണ്ട് എനിക്ക്. അതുകൊണ്ടാണ് ഇപ്പം ഈ നിലക്കെത്താനും കാരണം ഷാനുവാണ്. ഷാനു ഇല്ലാതെ ഞാൻ ഈ നിലക്കൊന്നും എത്തില്ല. ആദ്യത്തെ പിന്നെ കാര്യമായിട്ടും ഷാനു ഇപ്പോൾ എൻ്റെ പിന്നെ കൂടെ ഉണ്ടായിട്ടിപ്പോൾ 4 മാസം കഴിഞ്ഞു, 5-ാം മാസത്തിലേക്ക് കടക്കുകയാണ്. ഷാനു എന്നെ പരിചയപ്പെട്ടിട്ടും ഷാനുള്ള സഹായം ഒരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയാത്ത കടപ്പാടാണ് ഷാനുവിനോട്. അതാണ് ഷാനുവിൻ്റെ മരണം വരെ എൻ്റെ ഷാനു എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. നല്ല നല്ല സപ്പോർട്ട് കൊടുക്കുക, എന്നെ സപ്പോർട്ട് തരുന്ന മാതിരി ഷാനു ഷമീറിനെ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബർ കൊടുക്കുക. എനിക്ക് എത്രയും വേണ്ടപ്പെട്ട ആളാണ്, മരണം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനി നല്ല നല്ല വീഡിയോസുകളും നല്ല നല്ല സ്കിറ്റായിട്ടുള്ള എല്ലാതും വരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസായിട്ട് ഞങ്ങൾ മുന്നിൽ വരും. ഞാനും ഷാനു ഷമീറും നിസാറും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് നല്ല നല്ല വീഡിയോസായിട്ട് മുന്നിൽ വരും. അപ്പം നിങ്ങൾ ഞങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സന്തോഷമായിരിക്കുക എല്ലാവരും കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ ഇന്നത്തെ ദിവസം, ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അപ്പോൾ നെയ്ച്ചോറും കടായിയും കഴിച്ച് പായസം കുടിച്ച് ഇപ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ടൊന്ന് അണിഞ്ഞൊരുങ്ങി നിന്നതാണ്.
ഇങ്ങനെയുണ്ട്. മുഞ്ചത്തി അയക്കണോ? സെലൂന് ഇഷ്ടമായോ എല്ലാവർക്കും? സെലൂനോട് ഇഷ്ടമായോ? സെലു എങ്ങനെയുണ്ട് ഇപ്പോൾ? പുതിയണ്ണായോ? പറയും മക്കളെ, എൻ്റെ മക്കൾ പറയില്ലേ. കമൻറ്റിലൂടെ പറയട്ടാ ഇഷ്ടപ്പെട്ടാൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ അവരെ മുന്നിലൊന്നും എത്താൻ കഴിഞ്ഞില്ല എനിക്ക്. അതുപോലെ നമ്മളൊരു 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു കാസർഗോഡ് നിന്നൊരു കുട്ടി വിളിച്ചായിരുന്നു കേട്ടോ. അവർക്ക് നോമ്പറപ്പിക്കാൻ തെലുസാത്ത വരുമോ, ഷാനുക്ക എവിടെ എന്നൊക്കെ ചോദിച്ചു. ഷാനുവിനെ അന്വേഷണം പറഞ്ഞു. നിസാറ് വിളിച്ചിരുന്നു രണ്ടാം പെരുന്നാൾക്ക് ചെല്ലാൻ. എല്ലാവരും നല്ല സപ്പോർട്ടാണ് കേട്ടോ. ജെസ്സി, റാബിയ നോഷു, അതുപോലെ പിന്നെ സപ്പൂസ്, അതുപോലെ പിന്നെ രണ്ട് ശങ്കൾ വേറുണ്ട്. സിയാസിനൊന്നും കാണാൻ പോയിട്ടില്ല. സിയാസൊക്കെ എല്ലാം ഹാപ്പി ആയിരിക്കുന്നുണ്ടാവും. നൗഫലുണ്ട്, നമ്മളെ ഇൻസ്റ്റാഗ്രാം സിയാസ് മോനുണ്ട്, പിന്നെ നൗഫലുണ്ട്. ഓലക്കൊക്കെ പിന്നെ എല്ലാവർക്കും ആശംസിക്കുന്നു. സെലു കിച്ചൻ്റെ പ്രത്യേക ആശംസകളുണ്ട്. അപ്പോൾ ഓൾ the best. അസ്സലാമു അലൈക്കും. ബായ്.